മഞ്ഞുമലയിൽ ഇടിച്ചു തകർന്ന ടൈറ്റാനിക് കപ്പലിന്റെ ശേഷിപ്പുകൾ കാണുവാനുള്ള യാത്രയിൽ തകർന്ന ടൈറ്റൻ പേടകം പൊട്ടിത്തെറിക്കുന്നതിന്റെ ആദ്യ ചിത്രം പുറത്തുവിട്ടിരിക്കുകയാണ് US coast guard. തിങ്കളാഴ്ച ഒരു പൊതുപരിപാടിയിലാണ് ടൈറ്റൻ തകരുമ്പോഴുള്ള ചിത്രം കോസ്റ്റ് ഗാർഡ് പുറത്തുവിട്ടത്. സമുദ്രാന്തർ പേടകത്തിന്റെ മദർ വേസലായ പോളാർ പ്രിൻസുമായുള്ള അവസാന സന്ദേശവും തിങ്കളാഴ്ച കോസ്റ്റ് ഗാർഡ് പുറത്തുവിട്ടിരുന്നു. ഇവിടെ എല്ലാം ശുഭം എന്നർത്ഥമുള്ള ഓൾ ഗുഡ് here എന്നതാണ് ടൈറ്റനിൽ നിന്ന് പോളാർ പ്രിൻസിലേക്ക് ലഭിച്ച അവസാന സന്ദേശം. കടലിനടിയിൽ നിന്നുള്ള പേടകത്തിന്റെ വാലറ്റത്തിന്റെ വീഡിയോയും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അറ്റ്ലാന്റിക് സമുദ്രത്തിലെ കടൽത്തറയിൽ തകർന്ന നിലയിൽ കണ്ടെത്തിയ ടൈറ്റന്റെ വാൽ അറ്റത്തിൽ നിന്നാണ് സമുദ്രാന്തർ പേടകത്തിന്റെ തകർച്ചയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിരിക്കുന്നത്. 12,500 അടി ആഴത്തിൽ നിന്നായിരുന്നു പേടകത്തിന്റെ വാലറ്റം കണ്ടെത്തിയത്. 2023 ജൂൺ മാസത്തിലാണ് ടൈറ്റൻ പേടകം തകർന്ന് ഓഷ്യൻ ഗേറ്റ് CEO അടക്കം 5 പേർ കൊല്ലപ്പെട്ടത്. നേരത്തെ പേടകം തകർന്നതുമായി ബന്ധപ്പെട്ട ഒരു സ്വകാര്യ ചാനലിന്റെ ഡോക്യുമെന്ററിയിലാണ് പര്യവേഷകരെ രക്ഷപ്പെടുത്താനാവുമെന്ന പ്രതീക്ഷകൾ നൽകിയ വൻ ശബ്ദം പുറത്തു വന്നിരുന്നത്. ഒരു ലോഹവുമായി കൂട്ടിയിടിക്കുന്നതിന് സമാനമായിട്ടായിരുന്നു ഈ ശബ്ദം. The Titan sub disaster എന്ന ബ്രിട്ടീഷ് ഡോക്യുമെന്ററി ചാനൽ 5-ലൂടെയായിരുന്നു ഈ ശബ്ദങ്ങൾ പുറത്തേക്ക് വന്നത്. ജൂൺ 18-നായിരുന്നു ടൈറ്റൻ സമുദ്രാന്തർ ഭാഗത്തേക്കുള്ള യാത്ര ആരംഭിച്ചത്. എന്നാൽ 1 മണിക്കൂർ 45 മിനിറ്റ് കഴിഞ്ഞതോടെ മദർ വെസലായ പോളാർ പ്രിൻസുമായുള്ള ബന്ധം ടൈറ്റന് നഷ്ടപ്പെടുകയായിരുന്നു. വിവിധ രാജ്യങ്ങളിലെ സേനകളടക്കം ചേർന്ന് നടത്തിയ രക്ഷാപ്രവർത്തനത്തിനിടെ കേട്ട ശബ്ദം വലിയ പ്രതീക്ഷകൾ നൽകിയിരുന്നു. അമേരിക്കൻ കോസ്റ്റ് ഗാർഡിന്റെ P-3 വിമാനമാണ് ശബ്ദ തരംഗങ്ങൾ പിടിച്ചെടുത്തത്. ബ്രിട്ടീഷ് ശതകോടീശ്വരനായ ഹാമിഷ് ഹാർഡിംഗ്, ബ്രിട്ടീഷ് പൗരത്വമുള്ള പാകിസ്ഥാനി അതിസമ്പന്ന വ്യവസായി ഷഹ്സാദ ദാവൂദ്, അദ്ദേഹത്തിന്റെ മകൻ സുലൈമാൻ, ഓഷ്യൻ ഗേറ്റ് കമ്പനിയുടെ CEO Stockton rush, French പര്യവേഷകൻ പോൾ ഹെൻറി എന്നിവരാണ് ടൈറ്റൻ പേടകം തകർന്ന് കൊല്ലപ്പെട്ടത്. ജൂൺ 18-ന് മാതൃപേടകവുമായി ബന്ധം നഷ്ടമായ ടൈറ്റന്റെ അവശിഷ്ടങ്ങൾ 4 ദിവസത്തിന് ശേഷമാണ് കണ്ടെത്തുവാൻ കഴിഞ്ഞത്. News desk Magnavision.